കുട്ടികളിൽ എപ്പോഴും കാണുന്നതാണ്, കുട്ടികളിൽ ഇങ്ങനെ രാവിലെ എണീറ്റ് വരുമ്പോഴോ അല്ലെങ്കിൽ ഭക്ഷണം കഴിച്ചിട്ടോ അല്ലെങ്കിൽ രാത്രിയിലൊക്കെ നമുക്കിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പറയുന്നതാണ്, അവരിങ്ങനെ വയറുവേദന എന്ന് പറയും. അത് കുറച്ച് നേരം വയറുവേദന വരും, പിന്നെ വയറുവേദന ഉണ്ടാവില്ല. അപ്പോൾ നമുക്കുണ്ടോ ഇല്ലേ എന്നൊക്കെ ഒരു സംശയം ഇങ്ങനെ ഉണ്ടാവും കുട്ടികൾ പറയുന്നത് കാരണം. ഇത്തരത്തിലുള്ള ലക്ഷണം കാണിക്കുന്ന കുട്ടികളിൽ നമ്മൾ കോമൺ ആയിട്ട് കണ്ടുവരുന്ന ഒരു പ്രശ്നമാണ് മിസെൻട്രിക് ലിംഫഡിനൈറ്റിസ് എന്ന് പറയുന്ന കയലവീക്കം എന്നൊക്കെ മലയാളത്തിൽ നമുക്ക് പറയാൻ പറ്റുന്ന ഒരു കണ്ടീഷൻ. ഇത് പ്രധാനമായിട്ടും വരുന്നത് പലപ്പോഴും അവരുടെ കുട്ടികളുടെ ഒരു ഫുഡ് ഹാബിറ്റോ അല്ലെങ്കിൽ ഫുഡ് പോയ്സൺ വരുന്നത് വഴിയോ ഒക്കെ, അല്ലെങ്കിൽ പനിയോ അല്ലെങ്കിൽ ഇൻഫെക്ഷനൊക്കെ വരുന്നത് വഴിയൊക്കെ, അല്ലെങ്കിൽ വിരശല്യത്തിൻ്റെ ഭാഗമായിട്ടൊക്കെ കുട്ടികൾ ഈ കയല വീങ്ങാറുണ്ട്. ഇതിങ്ങനെ വീങ്ങുകയും ഇത് ഇങ്ങനെ ചുരുങ്ങാതിരിക്കും. നമ്മൾ പലപ്പോഴും USG scanning ഒക്കെ എടുക്കുമ്പോൾ നമ്മൾ കുട്ടികൾ സ്ഥിരമായിട്ട് കണ്ടുവരുന്നതാണ് ഈ ഒരു മിസെൻട്രിക് ലിംഫഡിനൈറ്റിസ് എന്ന് പറയുന്ന ഒരു കണ്ടീഷൻ. സ്കൂളിൽ പോകുന്ന കുട്ടികളിൽ നമ്മൾ ഒരുപാട് പേർക്ക് ഈ ഒരു ലക്ഷണം കാണാറുണ്ട്. ഇത് അങ്ങനെ വലിയൊരു അസുഖമൊന്നുമല്ല, എങ്കിലും പലപ്പോഴും ഇതിൻ്റെ ഒരു ബുദ്ധിമുട്ട് ഇങ്ങനെ വയറുവേദന, അതല്ലെങ്കിൽ സ്കൂളിൽ മിസ്സാവുക, ഇങ്ങനെയൊക്കെയാണ് നമ്മൾ കുട്ടികളിൽ എപ്പോഴും ഇത് കാണാറ്. ഇത്തരത്തിലുള്ള ഈ മിസെൻട്രിക് ലിംഫഡിനൈറ്റിസ് ഉള്ള കുട്ടികളിൽ നമുക്ക് പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ് അവരൊരു ഫുഡ് ഹാബിറ്റ് എന്ന് പറയുന്നത്. ഉരുളക്കിഴങ്ങ്, ഗ്യാസൊക്കെ ഫോം ചെയ്യുന്ന രീതിയിലുള്ള ഫുഡൊക്കെ പലപ്പോഴും കൊടുക്കും. ഇതൊക്കെ ഈ ഒരു ലിംഫ് നോഡ് എൻലാർജ് ആയി നിൽക്കുന്ന, ഇൻഫ്ലെയിംഡ് ആയി നിൽക്കുന്ന ഒരു ലിംഫ് നോഡിനെ പലകാനും അത് വേദന ഉണ്ടാക്കാനൊക്കെ കാരണമാവും. അതുപോലെ തന്നെ ഫ്രൈഡ് ആയിട്ടുള്ള ഫുഡുകൾ, അതുപോലെ അമിതമായിട്ട് ഷുഗറുള്ള ഭക്ഷണങ്ങൾ, കാർബണേറ്റഡ് ഡ്രിങ്ക്സ് ഒക്കെ പലപ്പോഴും ഈ ഒരു ബുദ്ധിമുട്ട് അധികമാകാൻ സഹായിക്കാറുണ്ട്. ഇത്തരത്തിൽ ബുദ്ധിമുട്ടുള്ള കുട്ടികളിൽ അമിതമായിട്ട് സ്പൈസി ആയിട്ടുള്ളതോ അല്ലെങ്കിൽ ഓയിലി ആയിട്ടുള്ളത്, വറുത്ത സാധനങ്ങൾ, ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ മാക്സിമം അവോയ്ഡ് ചെയ്യണം ഏറ്റവും നല്ലത്. ഹോമിയോപ്പതി ട്രീറ്റ്മെൻറ്റ് എടുക്കുന്നത് വഴി നമുക്ക് ഈ ഒരു മിസെൻട്രിക് ലിംഫഡിനൈറ്റിസ് ചുരുക്കി കൊണ്ടുവരാനും, അതുപോലെ അവർക്ക് റെക്കറൻ്റ് ആയിട്ട് ഇൻഫെക്ഷൻ വരുന്നുണ്ടെങ്കിൽ അത് കുറച്ച് കൊണ്ടുവരാൻ, അതുപോലെ വിരശല്യം ഉണ്ടെങ്കിൽ വിരശല്യം ഇല്ലാതിരിക്കാനൊക്കെ നമുക്ക് ഹോമിയോപ്പതി മെഡിസിൻ ഉപയോഗിക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഈ ഒരു ബുദ്ധിമുട്ടുള്ള കുട്ടികൾക്ക് നമുക്ക് ഭക്ഷണത്തിൽ അവർക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഭക്ഷണങ്ങളാണ് അമിതമായിട്ട് വേവിച്ച ഭക്ഷണങ്ങൾ നമുക്ക് നന്നായിട്ട് ഉപയോഗിക്കുന്നതാണ്. ആവിയിൽ വേവിച്ച ഭക്ഷണങ്ങൾ, അതുപോലെ തന്നെ ദഹിപ്പിക്കാൻ പെട്ടെന്ന് ഫൈബറൊക്കെ ഉള്ള ഭക്ഷണങ്ങൾ, അതുപോലെ ഫ്രഷ് ഫ്രൂട്ട്സ്, ഇത്തരത്തിലുള്ള ഭക്ഷണങ്ങളൊക്കെ കൂടുതലായിട്ട് അവരുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തി. അതുപോലെ തന്നെ നമുക്ക് പ്രോപ്പറായിട്ടൊരു 2 to 3 months കൊണ്ട് അവർ പ്രോപ്പറായിട്ട് മെഡിക്കേഷൻ എടുക്കുകയും ചെയ്താൽ ഈ ഒരു മിസെൻട്രിക് ലിംഫഡിനൈറ്റിസ് വളരെ ഈസി ആയിട്ട് തന്നെ അത് ചുരുങ്ങിയിട്ട് വേദനയൊന്നും ഇല്ലാത്തൊരവസ്ഥയിലേക്ക് കുട്ടികളെ മാറ്റാനും അത് സഹായിക്കുന്നുണ്ട്.